പുതിയ സാരി വന്നിട്ടുണ്ട്, ഓണം കളക്ഷനാട്ടോ. ഈ സാരിക്ക് 490 രൂപയാണ്. ഇതിൻ്റെ പല കളറുണ്ട്. ഇത് ഉടുത്തപ്പോൾ കണ്ടോ, നല്ല ഭംഗിയിൽ കിടക്കുന്ന ഒരു സാരി. ഇത് ഞൊറിഞ്ഞുടുത്തപ്പോഴും അതേപോലെ അങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു ഒഴുക്കൻ സാരി അല്ല, കോട്ടൺ മോഡൽ വരും ഇത്. നല്ല അങ്ങനെ തന്നെ നിൽക്കുന്നു, ആ ഞൊറിഞ്ഞ് വെച്ചേക്കുന്ന എല്ലാം അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു സാരി. 490 രൂപയ്ക്ക് ഈ സാരി കൊള്ളാം. പല കളറുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതേ കണ്ടോ, നല്ലൊരു കളറ്. അടുത്ത ഒരു ചാണകപ്പച്ച എന്ന് പറയും. കണ്ട ഈ ഒരു പച്ച, അതിനകത്ത് ചെറിയ ബട്ടർഫ്ലൈ ആട്ടോ, ചെറിയ ബട്ടർഫ്ലൈ കണ്ടോ. ഇതൊരു നല്ലൊരു മജന്ത കളറാണ്. വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഇട്ടേക്കുന്ന കറുപ്പ് ബ്ലൗസ് തന്നെയാണ് ഇതിനകത്ത് വിത്ത് ബ്ലൗസ്. ഓരോ സാരിയുടെയും കളറിൻ്റെ പ്ലെയിൻ ആണ് വിത്ത് ബ്ലൗസായിട്ട് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തേക്കാം, വാട്സപ്പിൽ വായോ കേട്ടോ. ബൈ.